അപ്പോൾ എന്തായാലും സൺറൂഫ് അത്യാവശ്യം ഡീസൻറ്റ് സൈസ് തന്നെയാണ്. ഇതാണ് നമുക്ക് സൺറൂഫ് വരുന്നതില്ല. ഞാൻ നെക്സോണിൻ്റെ ഇതിനെ സൺറൂഫിനെ പോരാ എന്നുള്ള അഭിപ്രായം പറയുന്ന ഒരാളാണ്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ആ സെയിം സൈസുള്ള സൺറൂഫാണ്. അത് പഞ്ച് പോലെ ഒരു കുഞ്ഞു വണ്ടിയിൽ വന്നപ്പോണ്ടല്ലോ അത്യാവശ്യം നല്ല ഫീൽ ഉണ്ട് എന്ന് പറയാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കണ്ടോ ആ ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിന് നമുക്ക് അടിപൊളിയായിട്ടുള്ള പൊസിഷൻ, എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്ന ഒരു പൊസിഷനിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യം ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് ഇത്തിരി റഫാണ് ഈ സാധനം കണ്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആൾക്ക് കുഴപ്പമുണ്ടാവില്ല, കാരണം ഒരു SR പാക്കും ഞാൻ പറഞ്ഞ അലോയ്സൊക്കെ വരുന്ന ഡാസിൽ പാക്ക് രണ്ടും ആഡ് ചെയ്താലും നമുക്ക് നഷ്ടമില്ല എന്നുള്ളതാണ്. അതായത് ആ രണ്ടും ആഡ് ചെയ്താലും ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നമുക്കൊരു 10,12,000 20,000 ആ റേഞ്ചിൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു വേരിയൻറ്റ് വരുന്നുള്ളൂ. വിൽസൺ മലൈ സ്വാഗതം. ഞാൻ ഷെഫി പോകാൻ ടൈറ്റിൽ കണ്ട പോലെ തന്നെ പഞ്ച് സൺറൂഫ് ഉള്ള വേരിയൻ്റ് അല്ലേ, അത് കാണാനാണ് എല്ലാവരും വന്നുള്ളത്. എൻ്റെ പുറകിൽ നിൽക്കുന്നതാണ് ആ സാധനം എന്ന് പറഞ്ഞാൽ 4 വേരിയൻറ്റിലാണ് നമുക്ക് പഞ്ച് കിട്ടുക. സൺറൂഫ് കാണിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് പ്യുവർ, അഡ്വഞ്ചർ, accomplished, creative, ഇങ്ങനെ 4 വേരിയൻറ്റിലാണ് നമുക്ക് വരുന്നത്. ഇതിൽ മൂന്നാമത്തെ നാലാമത്തെ വേരിയൻറ്റിലാണ് നമുക്ക് സൺറൂഫ് കിട്ടുക. അത് നോർമലി നമുക്ക് സൺറൂഫ് ഇല്ല. അതായത് മൂന്നാമത്തെ അക്കംപ്ലിഷ് എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ SR എന്നുള്ളൊരു പാക്ക് ആഡ് ചെയ്യണം. ഏറ്റവും ടോപ്പിലെ ക്രിയേറ്റീവ് വേരിയൻറ്റിലും SR pack add ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് സൺറൂഫ് കിട്ടുക. ഏകദേശം 58,000 രൂപയാണ് നമുക്കതിന് എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരിക. സൺറൂഫ് മാത്രമല്ല വേറെ കുറച്ച് സാധനങ്ങൾ ഇതിന് കൂടെ കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അത്തരത്തിലൊരു അക്കംപ്ലിഷ്, അതായത് മൂന്നാമത്തെ വേരിയൻ്റാണ് എൻ്റെ കൂടെ ഉള്ളത്. അതിൽ 58,000 രൂപ മുടക്കിയിട്ട് ആ ഒരു സൺറൂഫും കൂടി ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉള്ളൊരു മോഡലാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരു 58,000 രൂപയ്ക്ക് വർത്താണോ എന്നുള്ളൊരു കാര്യം നോക്കാം. അതോടൊപ്പം തന്നെ ഈ ഒരു വേരിയൻറ്റിൽ, അതായത് അക്കംപ്ലിഷിൽ നമുക്ക് ഡാസിൽ പാക്ക് എന്നൊരു സാധനം കൂടി വരുന്നുണ്ട്. അതായത് 48,000 രൂപ കോസ്റ്റ് വരുന്നത്. അത് വേറെ ലെവൽ ഫീച്ചേഴ്സ് നമുക്ക് തരുന്നതാണ്. അപ്പോൾ എന്തായാലും സൺറൂഫ് അത്യാവശ്യം ഡീസൻറ്റ് സൈസ് തന്നെയാണ്. ഇതാണ് നമുക്ക് സൺറൂഫ് വരുന്നത്. അത്യാവശ്യം എനിക്ക് തോന്നുന്ന ഒരു നെക്സോണിൻ്റെ ഒക്കെ ഒരു സെയിം സൈസിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നെക്സോണിൻ്റെ അത്രയൊന്നും സൈസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സൺറൂഫ് അത്യാവശ്യം വലിപ്പം നമുക്ക് ഈ ഒരു വണ്ടിയിൽ ഫീൽ ചെയ്യുന്നുണ്ട് പറയാം. അപ്പോൾ അക്കംപ്ലിഷ് എന്ന് പറഞ്ഞ വേരിയൻറ്റിന് നോർമൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 9,15,000 രൂപയാണ്. അതിൽ 58,000 രൂപ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 9,73,000 രൂപയാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരിക. അപ്പോൾ 10 ലക്ഷത്തിനകത്ത് നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു ടാറ്റ പഞ്ചാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൽ മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും ഒക്കെ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. മാനുവൽ പ്രൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മുൻവശത്തെ ഓരോ ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് LED, DRL, അതുപോലെ പ്രൊജക്ടർ സെറ്റപ്പുള്ള ഹെഡ് ലാമ്പ് അതൊന്നും കിട്ടുന്നില്ല. ഹാലജനാണ് ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ DRLും ഹാലജനാണ് ഹെഡ് ലാമ്പ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പും എല്ലാം ഉണ്ട്, പക്ഷേ എല്ലാം ഹാലജനാണ് എന്നുള്ളൊരു സംഭവം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ ഫുൾ ഓപ്ഷനോട് സമാനമായിട്ടുള്ള സാധനമാക്കാം. എങ്ങനെയാണെന്നറിയോ, ആ ഡാസിൽ പാക്ക് ഞാൻ പറഞ്ഞില്ലേ, 48,000 രൂപ എക്സ്ട്രാ കൊടുത്താൽ നമുക്ക് LED DRL ആവും, പ്രൊജക്ട് സെറ്റപ്പുള്ള ഹെഡ് ലാമ്പ്. അതായത് ഫുൾ ഫ്രണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഓപ്ഷനാണ് എന്ന് നമുക്ക് തോന്നുള്ളൂ. അതൊരു വർത്തായിട്ടുള്ള ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് 48,000 രൂപ കൊടുക്കുന്നത്. അതുകൂടാതെ തന്നെ വശങ്ങളിലേക്ക് വന്നാൽ നമുക്ക് അലോയ്സും ആ ഒരു വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. അതായത് 15 ഇഞ്ചിനാണ് ടയർ സൈസ് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതിൽ സ്റ്റൈൽഡ് വീലാണ് വന്നിട്ടുള്ളത്. അതായത് പെട്ടെന്ന് കണ്ടാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ അലോയ്സാണ് തോന്നും, പക്ഷേ ഇത് സ്റ്റൈൽഡ് വീലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അലോയ്സ് ആവുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട് ലുക്ക് ഇത്രയും മാറ്റം വരും. 48,000 രൂപക്ക് പക്ക വർത്താണ് ഡാസിൽ പാക്ക്. നിങ്ങൾ ഈ ഒരു അക്കംപ്ലിഷ് എന്ന് പറഞ്ഞില്ല 9,15,000-ൻ്റെ വാഹനം എടുക്കുന്നതിൽ ആ ഒരു 48,000 മുടക്കിയാൽ നമുക്ക് ഓൺ റോഡ് പ്രൈസ് 9,62,000 വരുള്ളൂ. അത് വർത്താണ് 100% എന്ന് പറയാം. നാല് അലോയ്സിനെ നമുക്ക് ഏകദേശം 40,000 രൂപ കോസ്റ്റ് വരും. പിന്നെ ഇത്രയും സെറ്റപ്പ് ആയത് ഫുൾ ഓപ്ഷന് സമാനമായിട്ടുള്ള ഒരു ഫ്രണ്ട് ലുക്ക് നമുക്ക് കിട്ടുന്നൊരു പാക്കാണ് ഡാസിൽ പാക്ക് എന്നുള്ളത്. ഇത് നമുക്ക് ഈ ഒരു വാഹനത്തിലത് ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് കൂടാതെ തന്നെ ബാക്കിയെല്ലാം സെയിം ആണ് നമുക്ക് കിട്ടുക. ഒരു ഫ്രണ്ട് ലുക്ക് നമ്മൾ സാധാരണ പഞ്ചിൽ കണ്ട പോലെ തന്നെ ക്രോം എലിമെൻറ്റ് കാണാൻ സാധിക്കും. പിന്നെ ഹോണിൻ്റെ അവിടെ ട്രൈ ആരോ ഡിസൈൻ, താഴേക്ക് വന്നാൽ വീണ്ടും ട്രൈ ആരോ നിറയെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ലുക്ക് തന്നെയാണ് നമുക്ക് മുൻവശത്ത് നോക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞില്ലേ, ഇതിൽ 58,000 രൂപ മുടക്കിയിട്ട് ഒരു SR pack add ചെയ്യുന്നുണ്ട്. അപ്പോൾ സൺറൂഫ് അല്ലാതെ നമുക്ക് കിട്ടുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ്, ഒന്ന് ഓട്ടോമാറ്റിക് വൈപ്പർ. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് മുന്നിൽ തന്നെ ഈ ഒരു 58,000 രൂപ മുടക്കുമ്പോൾ ഫീച്ചേഴ്സായിട്ട് കിട്ടുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ടയർ നമുക്ക് 185/70 പ്രൊഫൈലുള്ള 15 ഇഞ്ചാണ്, സ്റ്റീൽ വീലാണ്. അതിൽ അടിപൊളി സ്റ്റൈലിൻ്റെ വീൽ ക്യാപ്പ് വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ORMs ആണ്. ഫോൾഡ് വന്നിട്ടില്ല, അതൊക്കെ ഫുൾ ഓപ്ഷനിലേ വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എ പില്ലർ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. നോർമലി നമുക്ക് ഇതൊക്കെ ബോഡി കളറാണ് ലഭിക്കുക, പക്ഷേ ഇതിൽ ഈ ഒരു വേരിയൻറ്റിൽ നമുക്കൊരു പാക്ക് ആഡ് ചെയ്തുകൊണ്ട് തന്നെ ബ്ലാക്ക് ഔട്ട് ചെയ്ത എ പില്ലർ കിട്ടുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ്, അതുപോലെ സ്മാർട്ട് എൻട്രി ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ബട്ടൺ ഇവിടെ കാണാൻ സാധിക്കും. ബി പില്ലറും ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞാൽ മൂന്ന് ഐറ്റംസ് നമുക്ക് SR എന്നുള്ള പാക്കിൻ്റെ ഗുണം കൊണ്ട് കിട്ടുന്നതാണ്. അതായത് ഗ്ലോസി ബ്ലാക്കുള്ള roof rails, electric sunroof, shark fin antenna. ഈ മൂന്ന് സാധനവും 58,000 രൂപ മുടക്കിയിട്ടുള്ള SR പാക്കിലാണ് കിട്ടുക. അപ്പോൾ മൊത്തം 5 കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു 58,000 രൂപ എക്സ്ട്രാ കൊടുക്കുമ്പോൾ കിട്ടുന്നത്. രണ്ട് കാര്യം ഞാൻ പറഞ്ഞു, automatic head lamp, automatic wiper, sunroof, shark fin and roof rails. ഈ 5 സാധനങ്ങളാണ് നമുക്ക് 58,000 രൂപക്ക് വർത്ത് തന്നെയാണ് എന്ന് പറയാം. കാരണം സൺറൂഫ് തന്നെ നമ്മൾ 10-40,000 രൂപ കോസ്റ്റ് വരുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഏകദേശം വർത്തായിട്ട് 58,000 രൂപക്കുള്ള മുതൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കത് വേണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമേ നിങ്ങൾ ചിന്തിക്കേണ്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ട് പാക്കും ആഡ് ചെയ്താലും, ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു SR പാക്കും ഞാൻ പറഞ്ഞ അലോയ്സൊക്കെ വരുന്ന ഡാസിൽ പാക്ക് രണ്ടും ആഡ് ചെയ്താലും നമുക്ക് നഷ്ടമില്ല എന്നുള്ളതാണ്. അതായത് ആ രണ്ടും ആഡ് ചെയ്താലും ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നമുക്കൊരു 10,12,000 20,000 ആ റേഞ്ചിൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു വേരിയൻറ്റ് വരുന്നുള്ളൂ. അപ്പോൾ വേറെ ഒന്നും ചിന്തിക്കാനില്ല, ഫുൾ ഓപ്ഷനാണ്. സമാനമായിട്ടുള്ളൊരു വേരിയൻറ്റ് നമുക്ക് കിട്ടുകഴിഞ്ഞു 10 ലക്ഷത്തിന് കിട്ടില്ല, വേറെ ചിന്തിക്കാനില്ലാത്തൊരു മോഡലായിട്ട് ഇത് മാറും. അപ്പോൾ വശങ്ങളിൽ ഇത്രയൊക്കെയാണ് എടുത്ത് പറയാനുള്ളൊരു കാര്യങ്ങൾ വരുന്നത്. ഇനി റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡിസൈൻ, നമ്മുടെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ സാധാരണ നമ്മൾ കാണുന്ന പോലെ തന്നെയാണ്. അതുപോലെ ഡിഫോഗർ, വൈപ്പർ പോലത്തെ ഫീച്ചേഴ്സ് ഒന്നും ഇല്ല, അതൊക്കെ ഫുൾ ഓപ്ഷനിലേ കിട്ടുന്നുള്ളൂ. റിയർ ക്യാമറ വന്നിട്ടുണ്ട്, പഞ്ച് എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. ട്രൈ ആരോ ഡിസൈൻ മുന്നിലേത്ത് പോലെ തന്നെ നമുക്ക് പുറകിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളറാണ്, ഫുൾ ബ്ലാക്ക് കളറാണ് ബമ്പർ വന്നിട്ടുള്ളത്. വേറെ അതിൽ ടെക്സ്ചറോ കാര്യങ്ങളോ അങ്ങനത്തെ പരിപാടികളൊന്നും നൽകിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു റിയർ ലുക്കും അല്ലെങ്കിൽ മൊത്തത്തിലുള്ളൊരു പുറത്തെ ലുക്ക് കാണാനായിട്ട് എന്നുള്ളത് പറയാം. 37 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി, അത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും മിക്സ് ആയിട്ടുള്ള ഡ്യുവൽ ടോണിലാണ് നമുക്ക് ഇൻറ്റീരിയർ കിട്ടുക. 4 പവർ വിൻഡോ ലഭിക്കുന്നുണ്ട്. ഗ്ലോസി ബ്ലാക്കിലാണ് നമുക്ക് ഇൻസൈഡ് ഡോർ ലിവർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വലിയ ബോട്ടിൽ ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്, സ്പീക്കർ വന്നിട്ടുണ്ട്. ഫാബ്രിക് അപ്പോൾസ്ട്രിയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി കുഷനിങ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട് വന്നിട്ടുണ്ട്.
ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണ്, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മൾ ബൂട്ട് തുറക്കാൻ മറന്നുപോയി. ബൂട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 366 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഡീപ്പായിട്ടുള്ളൊരു സ്റ്റോറേജ് ഏരിയ ആണ് കേട്ടോ. അതായത് ലോഡിംഗ് ലിപ്പ് കുറച്ച് ഉയർന്നു നിൽക്കുന്ന രൂപത്തിലാണുള്ളത്. പിന്നെ സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമുക്ക് സെയിം സൈസാണെന്ന് പറയാം. അതായത് 185/70 പ്രൊഫൈലുള്ള 15 തന്നെയാണ് നമുക്ക് സ്പെയർ വീല് കൊടുത്തിട്ടുള്ളത്. പാർസൽ ട്രേ നമുക്ക് സ്റ്റോക്കിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. റിയറിൽ AC vent അങ്ങനത്തെ സൗകര്യങ്ങളൊന്നുമില്ല. അതൊന്നും നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ സൺറൂഫ് വന്നപ്പോൾ ആ ഒരു മൊത്തം റൂഫിൻ്റെ ഒരു ഡിസൈൻ ഒന്ന് മാറ്റിപ്പിടിച്ച് സ്കൂപ്പ് ഔട്ട് ചെയ്തൊരു ഡിസൈൻ കാര്യങ്ങളിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ സൺറൂഫ് വന്നുകൊണ്ട് തന്നെ നമുക്ക് പുറയിലേക്ക് മാപ്പ് ലാമ്പിനെ കുറിച്ചിട്ട് നമുക്കിനി ചിന്തിക്കേണ്ട, കാരണം അത് കൊടുക്കാനുള്ളൊരു സ്ഥലം അവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഡ്രൈവർ സൈഡ് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാണ് ഈ ഒരു അക്കംപ്ലിഷിൻ്റെ ഒരു കീ വരുന്നത്. നമുക്ക് സ്മാർട്ട് കീ വരുന്നത്, നമുക്ക് ഒരു നെക്സോണിലും നമ്മുടെ സഫാരിയിലൊക്കെ വരുന്ന ടൈപ്പ് ഒരു കീ നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാം. ഫ്രണ്ട് ഡോർ നോക്കിയാൽ പുറകിൽ കണ്ട പോലെ തന്നെയാണ് 4 പവർ വിൻഡോയുടെ കൺട്രോൾ നമ്മുടെ ORM electrical adjust ചെയ്യാവുന്ന ഒരു കൺട്രോൾ വന്നിട്ടുണ്ട്. ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് idle start stop, lock unlock, fog lamp, eco mode എന്നിങ്ങനെ ഡ്രൈവ് മോഡ്സിൻ്റെ കാര്യം അത്രയൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മുടെ MID നമുക്ക് കിട്ടുന്നത്. ഫുൾ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് MID ഒരു ഡിജിറ്റൽ ക്ലസ്റ്ററായിട്ട് മാറുന്നുണ്ട്. അതാണ് നമുക്ക് അതിൻ്റെ ഒരു ചേഞ്ച് വരുന്നത്. ഇതും അത്യാവശ്യം ഡീസൻ്റ് ആണ് എന്ന് പറയാം. നമുക്ക് ഒരു കളറ് കാര്യങ്ങളൊന്നുമല്ല, നമുക്കൊരു നെഗറ്റീവ് ഡിസ്പ്ലേ ആണ്. പക്ഷേ എന്നാലും average fuel efficiency, distance to empty, outside temperature തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കും. ക്ലോക്ക്, അതുപോലെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ടാക്കോമീറ്റർ, സ്പീഡോമീറ്റർ ഡീസൻ്റ് ആണെന്ന് പറയാം. ഇപ്പോൾ ദേ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾ കാണാം. ഇവിടെ ഓട്ടോമാറ്റിക് വൈപ്പറിൻ്റെ കൺട്രോൾസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു പാക്ക് ആഡ് ചെയ്തുകൊണ്ട് കിട്ടുന്നതാണ്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ് വരുന്നുണ്ട്. അതിൽ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വന്നിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ ലെതർ റാപ്പ് ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമല്ല, അത് ഷോറൂമിൽ തന്നെ നമുക്ക് ചെറിയ 1500 രൂപ കൊടുത്താൽ തന്നെ ലെതർ റാപ്പ് ചെയ്ത് കിട്ടുന്നതാണ്. പിന്നെ നമുക്കൊരു 7 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻ്റ് ആണ് വരുന്നത്. ഹർമൻ്റെ സിസ്റ്റമാണ്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യും. ഡീസൻ്റ് ആയിട്ടുള്ളൊരു ടച്ച്, അത്ര ടച്ച് റെസ്പോൺസീവ് അല്ല, എന്നാലും വലിയ കുഴപ്പമില്ല എന്ന് പറയുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി റിവേഴ്സ് ക്യാമറ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സൗണ്ട് രക്ഷയില്ല, ഡോറ് തുറന്നിട്ടുകൊണ്ട് അതൊന്നും. അപ്പോൾ വലിയ കുഴപ്പമില്ല. നമ്മളൊരു 9,15,000 രൂപയിൽ ആഗ്രഹിക്കുന്ന ഒരു സാധനം എങ്ങനെയാണോ പ്രതീക്ഷിക്കുക അതുപോലത്തെ ഒരു ഐറ്റം നമുക്ക് കിട്ടുന്നുണ്ട്. പറയാം. ഇപ്പോൾ പല വാഹനങ്ങളിലും ഇതിലും വലിയ വലുത് കണ്ടിട്ട് നമുക്കിതൊക്കെ നല്ല 7 ഇഞ്ചൊക്കെ പണ്ട് ഭയങ്കര സൈസായിരുന്നു. പക്ഷേ ഇപ്പോൾ 7 ഇഞ്ചൊക്കെ ചെറുതായി പോയി. കാരണം എല്ലാവരും 10ഉം 12 വിട്ടൊരു കളിയില്ല എന്ന് പറഞ്ഞു. നെക്സോണിൽ നമുക്ക് ഫുൾ ഓപ്ഷനിൽ 12 ഇഞ്ചൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഹസാർഡ് ലാമ്പിനൊക്കെ ബട്ടൺ നൈസായിട്ട് നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചിൻ്റെ ഞാൻ എപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യമാണ്, ഇതിൻ്റെ ഇൻറ്റീരിയർ ഭയങ്കര ഫ്രഷ്നെസ്സാണ്. അതായത് മറ്റുള്ള നമ്മുടെ തിയാഗോ അതിൻ്റെ താഴ്ന്ന വാഹനങ്ങളുമായിട്ടൊന്നും കമ്പാരിസൺ ഇല്ല. ഒരു പുതിയൊരു മോഡലിന് വേണ്ടി പുതിയൊരു ഡിസൈൻ, പുതിയതായിട്ട് ഡിസൈൻ ചെയ്തൊരു ഇൻറ്റീരിയർ, അങ്ങനെ ഇതിനെ വിശേഷിപ്പിക്കാം. നമുക്ക് വേറെ എവിടെ നമ്മൾ കണ്ട് മറന്ന പോലെയോ അല്ലെങ്കിൽ വേറെ എന്തിനോട് സാമ്യം തോന്നുന്നു അങ്ങനെയൊന്നുമല്ല, ഒരു ഫ്രഷ് ലുക്കുള്ളൊരു ഇൻറ്റീരിയറാണ് അതിൽ വന്നിട്ടുള്ളത്. അതിനൊരു ലൈക്ക് ഞാൻ ടാറ്റയ്ക്ക് കൊടുക്കുകയാണ്. അത്തരത്തിലൊരു വാഹനം ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്കറിയാം ചില ബ്രാൻഡുകളൊക്കെ അവരെ ഹാച്ച് ബാക്കിനും സെഡാനും കോമ്പാക്ട് SUVക്കും അങ്ങനെ ഏത് മോഡലാണെങ്കിലും ഇൻറ്റീരിയർ കണ്ടാൽ നമുക്ക് ഒരുപോലെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ കൊടുക്കാനായിട്ട് നോക്കാത്തതിന് വേണ്ടിയിട്ടൊരു ലൈക്ക് നമുക്ക് കൊടുക്കാം. ഇൻറ്റീരിയർ ദേ ഞാൻ പറഞ്ഞ പോലെ ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും ഒരു മിക്സ് ആയിട്ടാണ് വന്നത്. ഇവിടെയും ട്രൈ ആർ ഡിസൈൻസൊക്കെ മൈന്യൂട്ടായിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്യാവശ്യം ഈ ഒരു ഏരിയയൊക്കെ ചളിയാവാനുള്ളൊരു കാര്യങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ രീതിയിൽ കണ്ട് ഉപയോഗിക്കണം എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ AC-യുടെ കൺട്രോൾസ് ഇവിടെ കാണാം. നമുക്ക് ഓട്ടോമാറ്റിക് AC ഒക്കെ ഫുൾ ഓപ്ഷനിലേക്ക് കിട്ടുന്നുള്ളൂ. താഴേക്ക് വന്നാൽ നമുക്കൊരു C type charging പോർട്ടും അതുപോലെ തന്നെ A type charging port, 12 വോൾട്ടിൻ്റെ charge socket, പിന്നെ ഇവിടെ storage area, 5 speed manual ട്രാൻസ്മിഷൻ്റെ gear lever വന്നിട്ടുണ്ട്. ഫ്രണ്ടിലെ രണ്ട് സീറ്റിലും നമുക്ക് ആംറസ്റ്റ് വന്നിട്ടുണ്ട്. അതും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ സംഭവം കറക്റ്റ് പൊസിഷനാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പൊസിഷനാണ് ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ. ഇത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കണ്ടോ, ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിന് നമുക്ക് അടിപൊളിയായിട്ടുള്ള പൊസിഷൻ, എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്ന ഒരു പൊസിഷനിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യം ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് ഇത്തിരി റഫാണ് ഈ സാധനം കണ്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആൾക്ക് കുഴപ്പമുണ്ടാവില്ല, കാരണം ഒരു ഒറ്റ ഇതിൽ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടുള്ളൂ. പക്ഷേ ഗിയർ ഇടുന്ന സമയത്ത് നമ്മൾ കൈ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരയും. അപ്പോൾ ഈ റഫായിട്ടുള്ള ഈ ഒരു സർഫസിൽ നമ്മൾ ഒരയുന്ന സമയത്ത് വെറുതെ നമുക്ക് ദേഷ്യം വരും. അമ്മാതിരി ഒരു മെറ്റീരിയൽ അത്ര ഒരു ഇതില്ല എന്ന് പറയാം. അത് മാറ്റി കൊടുക്കാൻ, അത് ആംറസ്റ്റിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ല വന്നുള്ളത്. കറക്റ്റ് ഒരു സീറ്റിന് അതാണെങ്കിൽ പോലും നമുക്ക് ആംറസ്റ്റിനൊന്നും അത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിന് ചെറിയൊരു ലെതർ എന്തെങ്കിലും അപ്പോൾസ്റ്ററി കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. എന്നാലേ നമുക്ക് അതിൻ്റെ അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRMs വന്നിട്ടുണ്ട്. ദേ ഒരു മാപ്പ് ലാമ്പ് വൈറ്റ് പ്രകാശത്തോടെ മുൻവശത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സൺറൂഫ്, നമ്മുടെ മെയിൻ ഐറ്റം ടാറ്റ പഞ്ചിലെ ഒരു സൺറൂഫോടുകൂടി നമുക്ക് അക്കംപ്ലിഷിലും അതുപോലെ തന്നെ ക്രിയേറ്റീവിലും കിട്ടുന്ന സൺറൂഫാണ്. വണ്ടിയുടെ സൈസ് വെച്ച് നോക്കുമ്പോൾ അടിപൊളി എന്ന് പറയാം കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ നെക്സോണിൻ്റെ ഇതിനെ സൺറൂഫിനെ പോരാ എന്നുള്ള അഭിപ്രായം പറയുന്ന ഒരാളാണ്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ആ സെയിം സൈസുള്ള സൺറൂഫാണ്. അത് പഞ്ച് പോലെ ഒരു കുഞ്ഞു വണ്ടിയിൽ വന്നപ്പോണ്ടല്ലോ അത്യാവശ്യം നല്ല ഫീൽ ഉണ്ട് എന്ന് പറയാം. അപ്പോൾ പഞ്ചൊക്കെ ഒരു ഫാമിലി യൂസിന് നോക്കുന്ന ആളുകൾക്ക് സൺറൂഫ് ഇല്ലല്ലോ എന്നുള്ളൊരു പ്രശ്നം കൊണ്ട് ഇനി ഒഴിവാക്കാൻ പറ്റില്ല. ആ ഒരു പരാതിയൊക്കെ നമ്മുടെ ടാറ്റ പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഹുഡ് ഒന്ന് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഇതിലൊരൊറ്റ എഞ്ചിൻ ഓപ്ഷൻ വരുന്നുള്ളൂ, പെട്രോളിൽ മാത്രമായിട്ടുള്ളൂ. പിന്നെ CNGയിലുണ്ട് കേട്ടോ. അപ്പോൾ CNGയിൽ നമുക്ക് സൺറൂഫ് പാക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല. പെട്രോൾ എടുക്കുന്നവർക്ക് മാത്രമാണ് ആ ഒരു SR pack നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പെട്രോൾ എഞ്ചിൻ. നമുക്കൊരു 1.2 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. 87.8 PS 115 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. 5 സ്പീഡ് മാനുവലായിട്ടും അതുപോലെ തന്നെ ഒരു 5 സ്പീഡ് AMT gear ബോക്സിലാണ് നമുക്ക് ഈ ഒരു വാഹനം ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചിൻ്റെ SR pack add ചെയ്തപ്പോൾ ഉള്ളൊരു ലുക്കാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 48,000 കൂടിയും കൊടുത്തിട്ട് ഡാസിലും കൂടി ആഡ് ചെയ്താൽ ഒരു രക്ഷയില്ല, 10,20,000-ന് വർത്തായിട്ടുള്ളൊരു സാധനം നമുക്ക് കിട്ടുമെന്ന് പറയാം. അപ്പോൾ എന്തായാലും നമുക്കറിയാം എക്സ്റ്റർ എന്നൊക്കെ വന്നപ്പോൾ കോമ്പറ്റീഷൻ വളരെയധികം ടൈറ്റായിട്ടുണ്ട്. നമുക്ക് എക്സ്റ്ററിൻ്റെ ഇതേപോലെ തന്നെ നമുക്ക് മൂന്നാമത്തെ വേരിയൻറ്റിലാണ് സൺറൂഫ് ആരംഭിക്കുന്നത്. അപ്പോൾ അതേപോലെ മൂന്നാമത്തെ വേരിയൻറ്റിൽ ടാറ്റയും സൺറൂഫ് കൊടുക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ഒരു മൈക്രോ SUV എന്നൊക്കെ വിളിക്കാവുന്ന ഒരു കൺസെപ്റ്റിലുള്ള വണ്ടികൾ നോക്കുന്നവരാണെങ്കിൽ എനിക്ക് സൺറൂഫ് എന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം എന്താ വെച്ചാൽ ചില ആളുകളൊന്നും അതിനോട് ഇഷ്ടമില്ലാത്ത ആൾക്കാരാകുമ്പോൾ രണ്ട് ഓപ്ഷൻ നമുക്ക് കിട്ടും. അക്കംപ്ലീഷൻ നോർമലും കിട്ടും, സൺറൂഫ് ഉള്ളതും കിട്ടും. അത് ടാറ്റ അത്യാവശ്യം ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഓപ്ഷനിലായിട്ട് കൊടുത്ത് എന്തായാലും ആവശ്യക്കാരെടുത്താൽ മതി. വെറുതെ എക്സ്ട്രാ 50,000 ഫിക്സഡ് ആയിട്ട് ഇങ്ങനെ പേ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ആവശ്യക്കാരെ കൊടുക്കുക, വാങ്ങുക, അത്രയുള്ള പരിപാടി. അത് നല്ലൊരു കാര്യം തോന്നി. അതിനൊരു ടാറ്റയ്ക്ക് ഒരു ലേക്ക് കൊടുക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് ഒരു 10 ലക്ഷത്തിനകത്ത് ഈ ഒരു വണ്ടി എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തറിയിക്കുക. പിന്നെ പഞ്ച് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങളുടെ മൈലേജ്, നിങ്ങളുടെ എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം.